ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവശരീരത്തിന്റെ തൊണ്ണൂറ്റാറ് തത്വങ്ങളെ പരിചയപ്പെട്ടു വരികയാണല്ലോ. അപ്പോ ശരീരത്തിന്റെ രൂപീകരിച്ച ദ്രവ്യങ്ങളെ നമ്മളൊന്ന് പരിചയപ്പെട്ടു. ശരീരം ഉണ്ടാകുന്നതിന് ചില കാരണങ്ങളുണ്ട്, ശരീരത്തിന് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ ഇങ്ങനെയാണ് പറയുന്നത്. The Panchadharmas are the tranquilities that form the fundamental actions. ഒരു ശരീരമുണ്ടായിട്ടുള്ള പൊതു ഉദ്ദേശ്യത്തെ നിർവഹിക്കാനായി കാലികമായി ശരീരം ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് ധർമ്മങ്ങൾ. ധർമ്മനിർവഹണത്തിനായി ശരീരം അഞ്ച് സമ ആധാര പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സമ സംയോജന പ്രവർത്തനങ്ങൾ അഥവാ കർമ്മങ്ങൾ ചെയ്യാൻ നിയുക്തമായിരിക്കുന്നു. ആശയ സമാധാനത്തിനായി വചനം, വസ്തു സമാധാനത്തിനായി ദാനം, പ്രവാഹ സമാധാനത്തിനായി വിസർജനം, വൈകാരിക സമാധാനത്തിനായി ആനന്ദം, വംശസമാധാനത്തിനായി ഗമനം. ഇവയത്രേ തൊണ്ണൂറ്റാറ് തത്വവ്യവസ്ഥയനുസരിച്ച് പഞ്ചതൊഴിലുകൾ അഥവാ പഞ്ചകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പറയുന്നത് പ്രകാരം ഈ ശരീരമുണ്ടാകുന്നത് കൃത്യമായിട്ടും ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. എൻ്റെ കൈയുണ്ടായിട്ടുള്ളത് എൻ്റെ ശരീരത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ്. കൈ ശരീരത്തിന് ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങളെ പിന്താങ്ങുവാൻ വേണ്ടിയാണ് കൈയുണ്ടായിട്ടുള്ളത്. അപ്പോ ശരീരത്തെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് കൈയുടെ ധർമ്മം. വിരലുകൾ ഉണ്ടായിട്ടുള്ളത് കയ്യെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോ നമ്മൾ ഏത് വ്യവസ്ഥയ്ക്കകത്ത് ജീവിക്കുന്നുവോ ആ വ്യവസ്ഥയുടെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടിയാണ് നമ്മളെ ആ വ്യവസ്ഥ ഉരുവാക്കിയിട്ടുള്ളത്. നമ്മൾ ഭൗമ വ്യവസ്ഥയ്ക്കകത്ത് അല്ലെങ്കിൽ പ്രാപഞ്ചിക വ്യവസ്ഥയ്ക്കകത്ത് ജീവിക്കുമ്പോൾ നമ്മളെ ഉരുവാക്കിയത് ആ ഉപരിവ്യവസ്ഥയാണ്, അതിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. അപ്പോ അങ്ങനെ ഒരു കൃത്യമായ ഉദ്ദേശ്യം അഥവാ പർപ്പസ് നമുക്കുണ്ട്.
ഈ പർപ്പസ് നടപ്പിലാക്കാനായിട്ട് ഓരോ കാലത്തും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു വരേണ്ടതുണ്ട്. ഇന്നലെ ചെയ്തതല്ല ഇന്ന് ചെയ്യുക, ഇന്ന് ചെയ്തതല്ല നാളെ ചെയ്യുക. നമ്മളിങ്ങനെ അതിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ ചിലത് ആവർത്തിച്ച് ചെയ്യും, ചിലത് തുടർച്ചയായിട്ട് ചെയ്യും. അങ്ങനെ ചെയ്തു വരുന്ന ആ ഉദ്ദേശ്യ സാധൂകരണ പ്രവർത്തനങ്ങളാണ് ധർമ്മങ്ങൾ എന്നുള്ളത്. സത്യത്തിൽ ധർമ്മങ്ങൾ എന്നത് ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണെങ്കിൽ കർമ്മങ്ങൾ എന്ന് പറയുന്നത് ചെയ്യുന്ന കാര്യങ്ങളാണ്. ചെയ്യേണ്ടുന്നത് ഇപ്പൊ പുറം ചൊറിയണമെങ്കിൽ പുറം ചൊറിയുക എന്നുള്ളതാണ് ധർമ്മം. പുറം ചൊറിയാൻ ഞാൻ ഉപയോഗിക്കുന്ന സങ്കേതമെന്തോ ആ പ്രവർത്തനമെന്തോ അത് കർമ്മം. ഞാനൊരു വടിയെടുത്തിട്ട് ചൊറിയാം, മറ്റൊരാളോട് ചൊറിയാൻ പറയാം, അതെല്ലാം കർമ്മമാണ്. പുറം ചൊറിയുക, പുറത്തെ ചൊറിച്ചിൽ മാറ്റുക എന്നുള്ളത് ധർമ്മമാണ്. അപ്പോൾ ധർമ്മത്തെ കർമ്മമാക്കി മാറ്റുവാനായിട്ട് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തെയാണ് മനസ്സെന്ന് നമ്മൾ പലതവണ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് എന്തിനു ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ആവശ്യം നിർവഹിക്കാനാണെന്ന് നമ്മൾ പ്രാഥമികമായിട്ട് പറഞ്ഞെങ്കിലും എന്താണ് ഈ പ്രവർത്തനത്തിന് പ്രചോദനമാകുന്നത്? അത് സമ ആധാനമാണ്. വെള്ളം നമ്മൾ ഒരു പാത്രത്തിൽ ഇരിക്കുന്ന വെള്ളത്തെ തുറന്നു വിട്ടാൽ വെള്ളം ഒഴുകിയിട്ട് അടുത്ത ഒരു തടത്തിൽ എത്തി തുലനമാകും വരെ ഒഴുകിക്കൊണ്ടിരിക്കും. ആ തുലനമാകുന്നത് വരെയുള്ള ആ ഒഴുക്കിനുള്ള പ്രേരണ സമ ആധാനമാണ്, സമത്തിലായിരിക്കുക എന്നുള്ളതാണ്. അപ്പോ ആ സമത്തിലാകാൻ വേണ്ടി ഒരു പ്രേരണ, ഉൾപ്രേരണ ഉണ്ടാവും. ഒരു ഡാം പൊട്ടിയാൽ അതിൽ നിന്നുള്ള വെള്ളം കടലിലേക്ക് എത്തുന്നത് വരെയും ഒഴുകിക്കൊണ്ടിരിക്കും. നമുക്ക് ഒരു ഒരു ഒരാള് നമ്മളോടൊരു ഒരു ശക്തമായൊരു ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരം കിട്ടുന്നത് വരെയും നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ പ്രവർത്തനത്തിന് വേണ്ടുന്ന ചയാപചയ പ്രവർത്തനത്തിന് വേണ്ടുന്ന പോഷകങ്ങൾ ശരീരത്തിൽ കുറവായി കഴിഞ്ഞാൽ ആ പോഷണം അല്ലെങ്കിൽ ആ പോഷകങ്ങളെ തിരിച്ച് നിറയ്ക്കുന്നത് വരെയും നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ ഈ സമത്തിലാക്കാൻ വേണ്ടിയാണ് ഈ പ്രവർത്തന പ്രേരണകൾ ഉണ്ടാവുന്നത്. ധർമ്മ പ്രേരണകൾ ഉണ്ടാകുന്നത് സമത്തിലാകാൻ വേണ്ടിയാണ്. അതിനെയാണ് സമ ആധാനം. ആധാനം എന്ന് വെച്ചാൽ സംയോജനം, സമത്തിലെത്തിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ സമത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള പ്രേരണകൾ നമ്മുടെ ഉള്ളിൽ കർമ്മങ്ങളുടെ രൂപത്തിൽ നിയുക്തമായിരിക്കും. അത് നമ്മളിൽ നിറച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ഒട്ടേറെ കർമ്മങ്ങൾ ഉണ്ടാകാം, ഒട്ടേറെ ധർമ്മങ്ങളുടെ അനുസരിച്ചുള്ള കർമ്മങ്ങൾ ഉണ്ടാകാം. എങ്കിലും ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങൾ അതിലെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളെയാണ് എടുത്തു പറയുന്നത്. നമുക്ക് വീണ്ടും അതിനകത്ത് ഒരു പക്ഷെ വീണ്ടും കണ്ട കാണാൻ പറ്റിയേക്കാം. തൽക്കാലത്തേക്ക് നമ്മൾ ആചാര്യന്മാർ പറഞ്ഞു തന്ന ആ പ്രധാന തത്വങ്ങളെ മാത്രം മനസ്സിലാക്കുക. എപ്പോഴും ഞാനൊരു കാര്യത്തെ നിങ്ങളുമായി സംവദിക്കുന്നത് എന്നിൽ ചില ആശയങ്ങൾ നിറഞ്ഞിരിക്കുന്നു, നിങ്ങളിലത് പോരാ എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് എന്നതിന് വേണ്ടിയാണ്. അപ്പൊ എന്നിൽ നിറഞ്ഞിരിക്കുന്നത് നിങ്ങളിൽ നിറയാത്ത ഇടത്തേക്ക് നിറയ്ക്കുവാൻ വേണ്ടിയുള്ള എൻ്റെ ശ്രമം, ആശയപരമായിട്ടുള്ള ശ്രമം. അത് നമ്മളിപ്പോ എൻ്റെ ഒരു ആവശ്യം നിങ്ങളെ അറിയിക്കലാകാം, എൻ്റെ ഒരു ഇഷ്ടം അറിയിക്കലാകാം, എൻ്റെ ഒരു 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 കണ്ടെത്തൽ അറിയിക്കലാകാം. അത് ആശയമാണ്. ആ ആശയപരമായ സമാധാനം ഉണ്ടാകണമെങ്കിൽ അതിനാണ് ഞാൻ വചനത്തെ ഉപയോഗിക്കുന്നത്. വചനം എന്ന് പറയുമ്പോൾ വാക്കുകൾ കൊണ്ട് മാത്രം എന്നുള്ള അർത്ഥത്തിൽ എടുക്കണ്ട, പക്ഷെ എന്നാലും വചനം എന്ന് പറയുന്നത് ആ ഇതാണ് ഞാൻ ഒരു ആശയത്തെ എക്സ്പ്രസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആശയ സമാധാനത്തിനാണ് വചനം. എന്നിൽ നിറഞ്ഞിരിക്കുന്നത്, ആ നിറഞ്ഞിരിക്കുന്ന വസ്തു അല്ലെങ്കിൽ പദാർത്ഥം അല്ലെങ്കിൽ ദ്രവ്യം, അതല്ലെങ്കിൽ ഒരു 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 ശക്തി, അതിനെ ഞാൻ സമത്തിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യേണ്ടത് ദാനം. അപ്പോൾ ആശയ സമാധാനത്തിനായിട്ട് വചനം, വസ്തുവിന്റെ സമാധാനത്തിനായിട്ട് ദാനം. ഇതുപോലെ ഞാനെന്ന് പറയുന്നത് എൻ്റെ പരിസരത്ത് കൂടിയുള്ള പരിസ്ഥിതിയിൽ കൂടിയുള്ള ഒഴുക്കാണെന്ന് നമുക്കറിയാം. ആ ഒഴുക്ക് സമ്പൂർണമാകണമെങ്കിൽ എൻ്റെ ഉള്ളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതിനെ ഞാൻ കടത്തിയും വിടണം, വെളിയിലേക്ക് കടത്തിവിടണം. ആ കടത്തിവിടലാണ് പ്രവാഹ സമാധാനമാണ് വിസർജനം. ഇതുപോലെ തന്നെ ആ എൻ്റെ ചുറ്റുപാടുമുണ്ടാകുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് എൻ്റെ ഉള്ളിലുണ്ടാകുന്ന പ്രതിനില പ്രതിനില കൊള്ളുന്ന കാലാവസ്ഥകളാണ് വൈകാരികത എന്ന് പറയുന്നത്. ഈ വൈകാരികത പലതരം കാലാവസ്ഥകളിലൂടെ പോകുമ്പോഴും എൻ്റെ ആവശ്യമെന്ന് പറയുന്നത് എല്ലാം ശുഭമായിരിക്കുന്ന, ശാന്തമായിരിക്കുന്ന, അതിൽ സന്തോഷമായിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിനെയാണ് ആനന്ദം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിറഞ്ഞൊഴുകി വരുന്ന വൈകാരികതകളുടെ സമാധാനത്തിനായിട്ടാണ് ആനന്ദം എന്ന് പറയുന്നത്. സംതൃപ്തി, ആനന്ദം, ഇതൊക്കെ അതിന്റെ ഉപ വശങ്ങളാണ്. അടുത്തതോ, ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ പതിപ്പും ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് തീർന്നു പോകുമ്പോൾ എൻ്റെ പതിപ്പുകൾ എവിടെ ഉണ്ടാക്കി വെച്ചിട്ട് പോവുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. ആ പതിപ്പിനെ കുറിച്ചുള്ള എൻ്റെ ഓർമ്മകളിൽ, എൻ്റെ ധർമ്മങ്ങളിൽ, എൻ്റെ ഉള്ളിൽ ഓരോ തവണ അപജയമുണ്ടാകുന്ന സമയത്തും ഈ വംശം ഉരുവാക്കണമെന്നുള്ള ചിന്തയോ ആവശ്യമോ എൻ്റെ ഉള്ളിൽ ഉണ്ടായി വരും. അങ്ങനെ വംശത്തിന്റെ സമാധാനത്തിനായിട്ട്, വംശീകരണ സമാധാനത്തിനായിട്ട് ഗമനം. ഗമനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇണചേരാൻ ഉള്ള ആ ആ ഒരു പ്രോസസ്സ്. ഇത്രയുമാണ് തൊണ്ണൂറ്റാറ് തത്വമനുസരിച്ച് പഞ്ചത്തൊഴിലുകൾ. വ്യവസായം എന്ന് തമിഴിൽ പറയും. വ്യവസായം എന്നുള്ള പദം വളരെ കൃത്യമാണ്. നമ്മൾ ഒരു ആഗമനത്തിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക കാര്യം സമ്പൂർണ്ണമാക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. അങ്ങനെ പഞ്ചതൊഴിലുകൾ അല്ലെങ്കിൽ പഞ്ചകർമ്മങ്ങൾ എന്നൊക്കെ നമുക്ക് പറയാം. ശരിക്കും ധർമ്മമാണ്, ധർമ്മത്തെ നിർവഹിക്കുന്ന പ്രക്രിയയാണ്. അപ്പൊ പഞ്ചതൊഴിലുകൾ എന്ന് പറയുന്നത് ഇവയാണ്: വചനം, ദാനം, വിസർജനം, ആനന്ദം, ഗമനം. അത് വചനമുണ്ടാകുന്ന ആശയസമാധാനത്തിന് വേണ്ടിയിട്ട്, ദാനമുണ്ടാകുന്നത് വസ്തു സമാധാനത്തിന് വേണ്ടിയിട്ട്, വിസർജനമുണ്ടാകുന്നത് പ്രവാഹ സമാധാനത്തിന് വേണ്ടിയിട്ട്, ആനന്ദമുണ്ടാകുന്നത് വൈകാരിക സമാധാനത്തിന് വേണ്ടിയിട്ട്, ഗമനമുണ്ടാകുന്നത് വംശീകരണ സമാധാനത്തിന് വേണ്ടിയിട്ട്. ഈ സമാധാനത്തിൽ എത്തിക്കുക എന്നുള്ള നിരന്തരമായിട്ടുള്ള പ്രക്രിയയിലൂടെയാണ് ശരീരം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ തൊണ്ണൂറ്റാറ് ശരീരതത്വങ്ങളിൽ രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഈ പഞ്ചധർമ്മങ്ങളാണ്, അല്ലെങ്കിൽ പഞ്ചതൊഴിലുകളാണ്. അവയിൽ ഈ അഞ്ചെണ്ണം വരുന്നു എന്നത് ഓർമ്മയോടെ ബോധ്യപ്പെടുക. നിങ്ങളുടെ ശരീരത്തിലും ജീവിതത്തിലും ഉണ്ടാകുന്ന ഈ പഞ്ചധർമ്മങ്ങൾ, പഞ്ചതൊഴിലുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അവ സമ ആധാനത്തിലെത്തുന്നുണ്ടോ? ഇല്ലെങ്കിൽ സമ ആധാനത്തിലാകണമെങ്കിൽ എന്താണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് നിരീക്ഷിക്കുക. ആ ബോധ്യത്തിൽ തുടർന്നുള്ള പരിപാടികൾ കേൾക്കാൻ തയ്യാറാവും. അങ്ങനെ സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.